സൂര്യൻ പോകുന്നതോടുകൂടി വിശ്രമം തുടങ്ങണം.
വിശ്രമം തുടങ്ങണം.
സൂര്യൻ ഉണരുന്നതോടൊപ്പം നമ്മൾ ഉണരുകയും വേണം.
ഉണരുകയും വേണം.
ഇതാണ് സൗരജീവി എന്ന് പറയുന്നത്.
സൗരജീവി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും.
ഇത് നേരെ തിരിച്ചാണെന്നാണ് തോന്നുന്നത്. പിന്നെ എങ്ങനെയാ മനുഷ്യർക്ക് മുഖത്തൊരാളുടെ കാന്തി ഉണ്ടാവുമോ?
മനുഷ്യർക്ക് കാന്തി ഉണ്ടാവും.
ആയുർവേദത്തിൽ പറയുന്നുണ്ട്, പൂർവജന്മകൃതം പാപം വ്യാധി രൂപേണ ജായതേ എന്ന്.
ആയുർവേദത്തിൽ പറയുന്നുണ്ട്, പൂർവജന്മകൃതം പാപം വ്യാധി രൂപേണ ജായതേ.
മനുഷ്യന്മാർക്കുണ്ടാകുന്ന അസുഖങ്ങളിൽ പലതും അയാൾ മുമ്പ് ചെയ്ത എന്തെങ്കിലും ഒരു തെറ്റാണെന്നാ.
മനുഷ്യന്മാർക്കുണ്ടാകുന്ന അസുഖങ്ങളിൽ പലതും ചെയ്ത എന്തെങ്കിലും തെറ്റാണെന്ന്
അയാളുടെ ജീവിതത്തിൽ ചെയ്തിട്ടുള്ള ചിട്ടയില്ലാത്ത ജീവിതമാകാം, ചിട്ടയില്ലാത്ത ഭക്ഷണക്രമമാകാം, വിശ്രമമില്ലാത്ത ജോലിഭാരമാകാം, ഒക്കെ ആവാം.
ജീവിതത്തിൽ ചെയ്തിട്ടുള്ള ജീവിതമാകാം, ചിട്ടയില്ലാത്ത ഭക്ഷണക്രമമാകാം, വിശ്രമമില്ലാത്ത ജോലിഭാരമാകാം, ഒക്കെ ആവാം.
അതാണ് ഒരാൾക്ക് അസുഖമായി ഇങ്ങനെ മാറുന്നത്.
ഒരാൾക്ക് അസുഖമായി ഇങ്ങനെ മാറുന്നത്.
അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യത്തെ നല്ലോണം ശ്രദ്ധിക്കണം.
അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യത്തെ നല്ലോണം ശ്രദ്ധിക്കണം.
തടി എന്ന് പറയുന്നത് കാണാൻ ഭയങ്കര ഭംഗിയാണ്.
കാണാൻ ഭയങ്കര ഭംഗിയാണ്.
നല്ല തടി എന്നാണല്ലോ പറയുക, ചീത്ത തടി എന്നാരും പറയാറില്ല.
എന്നാണല്ലോ പറയാ, ചീത്ത തടി എന്നാരും പറയാറില്ല.
പക്ഷെ നിങ്ങളുടെ തടി ആരോഗ്യമുള്ളൊരു തടി അല്ലെങ്കിൽ നല്ലോണം സൂക്ഷിക്കണം.
തടി തടി അല്ലെങ്കിൽ നല്ലോണം സൂക്ഷിക്കണം.
അതാണ് നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കണം എന്ന് പറയുന്നത്.
സ്നേഹിക്കണം എന്ന് പറയുന്നത്.
നമ്മൾ നമ്മളെ സ്നേഹിക്കണമെന്നേ, എന്നിട്ട് മതി ബാക്കിയൊക്കെ.
നമ്മളെ സ്നേഹിക്കണത്, എന്നിട്ട് മതി ബാക്കിയൊക്കെ.
അത് സെൽഫിഷ്നെസ് അല്ല, സെൽഫ് ലവ് ആണത്.
സെൽഫിഷ്നെസ് അല്ല, സെൽഫ് ലവാണ്.
അവനവനെ സ്നേഹിക്കാത്ത ഒരാൾക്ക് ആരും സ്നേഹിക്കാൻ കഴിയില്ലെന്നേ.
അവനവനെ സ്നേഹിക്കാത്ത ഒരാൾക്ക് ആരും സ്നേഹിക്കാൻ കഴിയില്ല.
നിങ്ങൾ തടിയുള്ള ഒരാളാണോ?
നിങ്ങൾ തടിയുള്ള ഒരാളാണോ?
നിങ്ങൾ തടിയോടുകൂടി നിങ്ങളെ സ്നേഹിക്കൂ.
നിങ്ങൾ തടിയോടുകൂടി നിങ്ങളെ സ്നേഹിക്കും.
നിങ്ങൾ മെലിഞ്ഞ ഒരാളാണോ?
മെലിഞ്ഞ ഒരാളാണോ?
മെലിഞ്ഞൊരവസ്ഥയിൽ തന്നെ നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കൂ.
മെലിഞ്ഞൊരവസ്ഥയിൽ തന്നെ നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കും.
നിങ്ങൾ മുടി കൊഴിഞ്ഞു പോയ ഒരാളാണോ?
മുടി കൊഴിഞ്ഞു പോയ ഒരാളാണോ?
നിങ്ങൾ അങ്ങനെ തന്നെ നിങ്ങളെ സ്നേഹിക്കൂ.
നിങ്ങൾ അങ്ങനെ തന്നെ നിങ്ങളെ സ്നേഹിക്കും.
32 വയസ്സായപ്പോഴേക്ക് എൻ്റെ മുടി ഏകദേശം തീരുമാനമായിട്ടുണ്ട്.
വയസ്സായപ്പോഴേക്ക് എൻ്റെ മുടി ഏകദേശം തീരുമാനമായിട്ടുണ്ട്.
എനിക്കിപ്പോൾ 37 വയസ്സാണ് ആയത്.
37 വയസ്സാണ്.
എന്നാലും ചില ആളുകളൊക്കെ ചോദിക്കും, എത്ര കുട്ടികളാ, പേരക്കുട്ടികളെ കുറിച്ചൊക്കെ ചിലപ്പോൾ ചോദിച്ചു എന്ന് വന്നേക്കും.
ചില ആളുകൾ കുട്ടികളാ,
എൻ്റെ ഇക്കാക്കാൻ്റെ ഇക്കാക്കാൻ്റെ ഇക്കാക്കുണ്ട്, ഏറ്റവും മൂത്ത ജ്യേഷ്ഠൻ വഹാബ് എന്നവൻ്റെ പേര്.
കാക്കന്റെ കാക്കണ്ട് ഏറ്റവും മൂത്ത വഹാബ് എന്നവന്റെ പേര്.
ചില ആളുകൾ എന്നോട് വന്നിട്ട് ചോദിക്കും, വഹാബിൻ്റെ ജ്യേഷ്ഠനാണോ അനുജനാണോ എന്ന് ചോദിക്കും. ചെറിയ സങ്കടമൊക്കെ ആദ്യം വന്നിരുന്നു, ഇപ്പം അങ്ങനെ വരില്ല. കാരണം ഇപ്പം നമ്മൾ പഠിച്ചു, നമ്മളെ സ്നേഹിക്കാൻ, അത് കഴിഞ്ഞിട്ട് മതി ബാക്കിയൊക്കെ എന്ന് പഠിച്ചു.
ഇപ്പൊ നമ്മൾ പഠിച്ചു, നമ്മളെ സ്നേഹിക്കാൻ
ഞാൻ പറഞ്ഞാൽ മനസ്സിലാകുന്നില്ലേ നിങ്ങൾക്ക്? നമ്മൾ നമ്മളെ സ്നേഹിക്കണമെന്നേ. നമ്മളെങ്ങനെയാണോ അങ്ങനെ.
എങ്ങനെയാണോ അങ്ങനെ.
എനിക്ക് എന്നെ ഇങ്ങനെയാണ് ഇഷ്ടം, എന്നെ ഇങ്ങനെ ഇഷ്ടപ്പെടുന്നവരെ മതി എനിക്ക്, അല്ലാത്തവരെ എനിക്ക് താല്പര്യമില്ല.
എന്നെ ഇങ്ങനെയാണ് ഇഷ്ടം, ഇഷ്ടപ്പെടുന്നവരെ മതി എനിക്ക്, താല്പര്യമില്ല.
ഇത് സെൽഫിഷ്നെസ് അല്ല, അവനാണ് സ്നേഹിക്കണമെന്നേ.
സെൽഫിഷ്നെസ് അല്ല, അവനാണ് സ്നേഹിക്കുന്നത്.
അവനവനെ സ്നേഹിക്കുക എന്നുള്ളത്, ആത്മാദരം എന്നത് അന്യാദരത്തിൻ്റെ ഒന്നാമത്തെ ചുവടാണ്.
അവനവനെ സ്നേഹിക്കുക എന്നുള്ളത് ആത്മാദരം എന്നത് അന്യാദരത്തിന്റെ ചുവടാണ്.
അവനവനെ സ്നേഹിക്കാത്ത ഒരാൾക്ക് ഒരാളെ സ്നേഹിക്കാൻ കഴിയില്ല.
അവനവനെ സ്നേഹിക്കാത്ത ഒരാൾക്ക് ഒരാളെ സ്നേഹിക്കാൻ കഴിയില്ല.
അതുകൊണ്ട് നമ്മൾ നമ്മളെ ആഘോഷിക്കണം, നമ്മുടെ നിമിഷങ്ങളെ സന്തോഷമുള്ളതാക്കണം.
നമ്മൾ നമ്മളെ ആഘോഷിക്കണം, നിമിഷങ്ങളെ സന്തോഷമുള്ളതാക്കണം.
എവിടെയായിരുന്നാലും അതിനെ ഇങ്ങനെ അർത്ഥവത്താക്കി മാറ്റണം, മീനിങ് ഫുള്ളാക്കി മാറ്റണം.
എവിടെയായിരുന്നാലും അതിനെ അർത്ഥവത്താക്കി മാറ്റണം, മീനിങ് ഫുള്ളാക്കി മാറ്റണം.
നമ്മൾ നമ്മളെവിടെയെങ്കിലും എത്തിക്കണം.
നമ്മളെവിടെയെങ്കിലും എത്തിക്കണം.
നമുക്ക് നല്ല സ്വപ്നങ്ങൾ ഉണ്ടാവണം.
സ്വപ്നങ്ങൾ ഉണ്ടാവണം.
ആ കിനാവുകളുടെ കൂടെ ഇങ്ങനെ സഞ്ചരിക്കണം.
കിനാവുകളുടെ കൂടെ ഇങ്ങനെ സഞ്ചരിക്കണം.
ധാരാളം വലിയ വലിയ സ്വപ്നങ്ങൾ കാണണം.
ധാരാളം വലിയ വലിയ സ്വപ്നങ്ങൾ കാണണം.
ആ സ്വപ്നങ്ങളിങ്ങനെ സഫലമാകുന്നതിന് വേണ്ടി കഠിനമായി പരിശ്രമിക്കുകയും വേണം.
ആ സ്വപ്നങ്ങളിങ്ങനെ സഫലമാകുന്നതിന് വേണ്ടി കഠിനമായി പരിശ്രമിക്കുകയും വേണം.
ജീവിതം എപ്പോഴും സന്തോഷമുള്ളതായി മാറട്ടെ.
ജീവിതം എപ്പോഴും സന്തോഷമുള്ളതായി മാറട്ടെ.
അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഹാപ്പിനെസ് എന്ന് പറയുന്നത് പുറത്തുനിന്ന് അകത്തേക്ക് വരുന്ന ഒന്നല്ല, അകത്തുനിന്ന് പുറത്തേക്ക് പോകണം.
എന്ന് പറയുന്നത് അകത്തേക്ക് വരുന്ന ഒന്നല്ല, അകത്തുനിന്ന് പുറത്തേക്ക് പോകണം.
ഓഷോയുടെ ഒരു പുസ്തകത്തിൽ വായിച്ചതാ, ഒരാൾ ഹോജയുടെ അടുത്ത് വന്നേ. ഹോജയെ കേട്ടില്ലേ? ഹോജയുടെ അടുത്ത് വന്നത് ആ നാട്ടിലെ വലിയൊരു സമ്പന്നനാ. അയാളുടെ കയ്യിൽ ധാരാളം പൈസയുണ്ട്. ആ പൈസ മുഴുവനും ഒരു പെട്ടിയിലാക്കിയിട്ടാണ് വന്നത്. എന്നിട്ട് ഹോജയോട് അയാൾ പറഞ്ഞു, ഹോജ, എൻ്റെ ഈ പെട്ടി നിറച്ചു എൻ്റെ പൈസയാണ്, സമ്പാദ്യമാണ്, പക്ഷെ എനിക്ക് സമാധാനം മാത്രമല്ല എന്ന് പറഞ്ഞു. സമാധാനത്തിനുള്ള എന്തെങ്കിലും ഒരു വഴി പറഞ്ഞു തരുമോ എന്നാണ്. അപ്പോൾ ഹോജ ചോദിച്ചു, ഇതിലെന്താണ് പൈസ? ഈ പെട്ടി നിറച്ചു നിങ്ങളെ പൈസയാണോ? പെട്ടി നിറച്ചു എൻ്റെ പൈസയാണ് എന്ന് കേട്ടതോടുകൂടി ഹോജ ആ പെട്ടി എടുത്തിട്ട് ഓടിക്കളഞ്ഞു. കൗൺസിലിങ്ങിന് വന്ന ആളാണ് ആര്, മറ്റേ ആള്. ഹോജ ചെയ്തത് എന്താണെന്നറിയോ? ആ പെട്ടി എടുത്തിട്ട് ഓടിക്കളഞ്ഞു. ഇയാൾ ഹോജയുടെ പിന്നാലെ ഓടി, ഹോജയെ കിട്ടിയില്ല. അവസാനം ഇയാൾ കരഞ്ഞിരിക്കാൻ തുടങ്ങി. ആളുകൾ വന്ന് ചോദിച്ചു, എന്താണ് പ്രശ്നം? അയാൾ പറഞ്ഞു, ഞാൻ സമാധാനത്തിനുള്ളൊരു വഴി ചോദിച്ചതാണ്, അയാളുള്ള സമാധാനം കൂടി കളഞ്ഞു പോയി എന്ന് പറഞ്ഞു. കുറേ സമയം കഴിഞ്ഞപ്പോൾ ഹോജ ഇങ്ങനെ വരുന്നുണ്ട് ആ പെട്ടിയും കൊണ്ട്. ആ പെട്ടി ഇയാളുടെ കയ്യിലേക്ക് കൊടുത്തു. ഇയാൾ വളരെ ആകാംക്ഷയോടുകൂടി ആ പെട്ടി തുറന്നു നോക്കി. ഉണ്ട്, ഒരു പൈസ പോലും എടുത്തിട്ടില്ല, ഒരു കെട്ടുപോലും പൊട്ടിച്ചിട്ടില്ല, പൈസ നിറച്ചുണ്ട്. അപ്പോൾ ഇയാളിങ്ങനെ നെഞ്ചിൽ കൈവച്ചിട്ട് പറഞ്ഞാണ്, ഹൗ, സമാധാനമായി എന്ന്. സമാധാനമായി. അപ്പോൾ ഹോജ ചോദിച്ചു, നേരത്തെ ഇല്ല എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? സമാധാനം. അപ്പോൾ കിട്ടിയെന്ന് പറഞ്ഞാൽ എന്താണ്? സമാധാനം. അപ്പോൾ ഹോജ ചോദിച്ചു, അതെവിടെ നിന്നാണ് വന്നത്? ഈ കഥ പറഞ്ഞിട്ട് ഓഷോ പറയണത് എന്താണെന്നറിയോ? അയാൾക്കിപ്പോൾ സമാധാനം കിട്ടാനുള്ള കാരണം എന്താണ്? പൈസയാണോ? പൈസ അയാളുടെ കയ്യിൽ നേരത്തെ ഉണ്ട്. ഇപ്പം അയാളത് കണ്ടുപിടിക്കുകയാണ് ചെയ്തത്. അപ്പോൾ സമാധാനവും സന്തോഷമൊക്കെ ഇങ്ങനെ എപ്പോഴെങ്കിലും വരാനുള്ള ഒന്നല്ല, ഇതിലൊക്കെ ഉണ്ടത്. അതിനെ നമ്മൾ കണ്ടുപിടിക്കല. നമ്മുടെ കൈ ഇങ്ങനെ അനക്കാൻ പറ്റുന്നുണ്ടോ? നമ്മുടെ കണ്ണിങ്ങനെ തുറന്ന് മനുഷ്യന്മാരെ കാണാൻ പറ്റുന്നുണ്ടോ? നമ്മുടെ നാവുകൊണ്ട് ഇങ്ങനെ സംസാരിക്കാൻ പറ്റുന്നുണ്ടോ? നമുക്കിങ്ങനെ നടക്കാൻ പറ്റുന്നുണ്ടോ? പോരെ. ഓക്കെ. അപ്പോൾ ഒന്നാമത്തെ കാര്യം അതാണ്, നമ്മൾ ജീവിതത്തിൽ ഹാപ്പി ആവുക. രണ്ടാമത്തെ കാര്യമാണ് നമ്മുടെ കൂടെയുള്ള ആളുകൾക്ക് ഹാപ്പിനെസ് മാത്രം കൊടുക്കുക എന്നുള്ളത്. ഇത് മനുഷ്യൻ എന്ന അവസ്ഥയിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. മനുഷ്യർക്ക് ഭാരം കൊടുക്കാതിരിക്കുക. നമ്മുടെ കൂടെ കുറച്ച് ആളുകളല്ലേ ഉള്ളൂ, നമ്മുടെ വീട്ടിലൊരു 4-5 ആളല്ലേ ഉള്ളൂ, അവർ ഹാപ്പി ആവട്ടെ. നമുക്ക് എന്താ അവർക്ക് കൊടുക്കാൻ കഴിയുക? അതൊക്കെ അങ്ങോട്ട് കൊടുക്കുക. നല്ല സമയം വീതിക്കുക, നല്ല ഓർമ്മകൾ കൊടുക്കുക. അതാണ് മനുഷ്യന്മാർക്ക് കൊടുക്കേണ്ട ശരിക്കും ഓർമ്മകളാ, ഉപകരണങ്ങളൊന്നുമല്ല. നമ്മൾ കുട്ടികൾക്കിങ്ങനെ അവർ പറയണൊക്കെ വാങ്ങിക്കൊടുക്കൂലേ, അതൊക്കെ കേടുവരും. നിങ്ങൾ കൊണ്ടു കൊടുത്ത ഏറ്റവും നല്ല ടോയ്സും കേടുവരും. പക്ഷെ നിങ്ങൾ കൊടുത്ത കുറച്ച് ഓർമ്മകളുണ്ടാവും, അതവിടെ തന്നെ ഉണ്ടാവും.
കുറേ കാലം കഴിഞ്ഞിട്ടേ നിങ്ങൾ ഈ പ്രവാസമൊക്കെ നിർത്തിയിട്ട് നാട്ടിലേക്ക് പോകില്ലേ? എന്നിട്ട് ഈ പ്രവാസത്തെക്കുറിച്ച് നിങ്ങളിങ്ങനെ ആലോചിക്കുമ്പോഴേ നിങ്ങളുടെ മനസ്സിലേക്ക് എന്താ വരിക? ഇവിടുന്ന് നാട്ടിൽ കഴിച്ചതിനേക്കാൾ നല്ല ഭക്ഷണം നമ്മൾ കഴിച്ചിട്ടുണ്ട്, പക്ഷെ അതൊക്കെ മറന്നുപോകും അല്ലേ? നാട്ടിലുള്ളതിനേക്കാൾ നല്ല കാറിൽ ഇവിടുന്ന് യാത്ര ചെയ്തിട്ടുണ്ട്, അതും മറന്നുപോകും. നാട്ടിലുള്ളതിനേക്കാൾ നല്ല താമസ സൗകര്യങ്ങളൊക്കെ അവിടെ കിട്ടിയിട്ടുണ്ട്, അതൊക്കെ നമ്മൾ മറന്നുപോകും. പക്ഷെ മറക്കാത്തത് എന്തായിരിക്കും എന്നറിയാം? കുറച്ച് മനുഷ്യന്മാരുടെ മുഖങ്ങൾ, അപൂർവം ചില സമയങ്ങൾ, മറക്കാൻ പാടില്ലാത്ത ചില സന്ദർഭങ്ങൾ, കനിവിൻ്റെ കിളിവാതിലുകളായി കടന്നു വന്ന കുറച്ച് മനുഷ്യന്മാർ, നിസ്സഹായതയുടെ നിമിഷങ്ങളിൽ ഇങ്ങനെ സ്നേഹത്തിൻ്റെ പാനപാത്രവുമായി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന കുറച്ച് മനുഷ്യന്മാർ, എവിടുന്ന് അവർ വന്നതെന്ന് പോലും നമുക്കറിയില്ല. അങ്ങനെ ചില മനുഷ്യന്മാർ, അങ്ങനെ ചില സമയങ്ങൾ, ഇതൊന്നും മറക്കാൻ കഴിയില്ല ആണല്ലോ. എന്നാൽ നമ്മളെക്കുറിച്ച് നമ്മുടെ കൂടെയുള്ള മനുഷ്യന്മാർക്കും എന്താ ബാക്കി ഉണ്ടാവുക എന്നറിയോ? ഓർമ്മകളാ. മനുഷ്യന്മാർക്ക് കൊടുക്കേണ്ടത് ഓർമ്മകളാ. നല്ല നല്ല കുഞ്ഞു കുഞ്ഞു ഓർമ്മകൾ. ആ ഓർമ്മകൾ കൊണ്ട് ഇങ്ങനെ ഭംഗിയുള്ള ഒന്നാക്കി ഈ ജീവിതത്തെ മാറ്റണം. ഓക്കെ, നിങ്ങൾ അടുത്തിരിക്കുന്ന ആൾക്കാരൊക്കെ നിങ്ങൾക്ക് അറിയോ? അറിയോ? എന്നാലും ഒന്ന് കൈ കൊടുക്കുമോ എല്ലാവരും? ഇങ്ങനെ ഒന്ന് തൊട്ടിട്ടൊന്ന് കൈ കൊടുക്കുമോ പരസ്പരം? പരിചയമില്ലാത്ത ആളുകളൊന്ന് പരിചയപ്പെട്ടുള്ളൂ. നമ്മൾ അടുത്തുള്ള ആളെ ഇങ്ങനെ ഒന്ന് തൊടുമ്പോഴേ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമായിരിക്കും. ഈ ആള് നേരത്തെ നമ്മുടെ അടുത്ത് തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു അല്ലേ? അപ്പം നമ്മളെന്താ ചെയ്ത്? അപ്പം നമ്മൾ അയാളെ ഒന്ന് ശ്രദ്ധിച്ചു, അത്രയേ ഉള്ളൂ. അപ്പം തസ്നീം കുറേ നേരമായി ഇവിടെ ഇരിക്കുന്നുണ്ട്. തസ്നീം എന്ന് പറഞ്ഞൊരാൾ കുറേ നേരമായിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് തസ്നീമാന്ന് പോലും എനിക്കറിയില്ല. ഇപ്പം എന്താ ചെയ്തത്? ഇപ്പം ഞാൻ അദ്ദേഹത്തെ ഇങ്ങനെ തൊട്ടിട്ട് പേരെന്താ? തസ്നീം. എൻ്റെ പേര് അദ്ദേഹത്തിന് അറിയുന്നതുകൊണ്ട് അങ്ങോട്ട് പറഞ്ഞു കൊടുക്കാതിരുന്നതാണ്. അല്ലെങ്കിൽ നമ്മൾ അറിയാത്ത ഒരാളാണ് ഇങ്ങനെ പേര് പറഞ്ഞു കൊടുത്ത്. അതോടുകൂടി സ്റ്റാർട്ട് ചെയ്തു ഞങ്ങളെ ബന്ധം. ഇനി കുറേ നേരം ഞങ്ങളിങ്ങനെ ഇരുന്നിട്ട് കുറേ വർത്താനൊക്കെ പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ സങ്കടങ്ങളൊക്കെ എന്നോട് പറഞ്ഞു, സന്തോഷങ്ങൾ പറഞ്ഞു, എൻ്റെ സന്തോഷങ്ങളും സങ്കടങ്ങളൊക്കെ അങ്ങോട്ട് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ തമ്മിൽ ഒരു നല്ല സൗഹൃദം ഉണ്ടായി. ഞാനിവിടുന്ന് പോയിട്ടും അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് വിളിക്കും, ഞാൻ ഇടയ്ക്കിടയ്ക്ക് വിളിക്കും, ചാറ്റ് ചെയ്യും. സന്തോഷമുള്ള എന്തെങ്കിലും കാര്യം ഉണ്ടാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയും. അങ്ങനെ ഞങ്ങൾ ഭയങ്കര കൂട്ടായി. അങ്ങനെ കൂട്ടായി നല്ല സൗഹൃദമായതിനിടയിൽ ഞങ്ങളുടെ ഇടയിൽ ചെറിയൊരു വഴക്കുണ്ടായി, ചെറിയൊരു പിണക്ക്, എന്തോ ഒരു കാര്യം പറഞ്ഞിട്ട് ഞങ്ങളുടെ ഇടയിൽ ചെറിയൊരു പിണക്കുണ്ടായി. പക്ഷെ ഞങ്ങൾക്കതൊരു വിഷയമേ ആകൂല. കാരണം അതിനേക്കാൾ ഞങ്ങൾ നിറച്ചു വെച്ചിട്ടുണ്ട്. നമ്മൾ ബാങ്കിലൊക്കെ അക്കൗണ്ട് തുടങ്ങൂലേ, അതേപോലെ വേറൊരു അക്കൗണ്ട് ഉണ്ട്. അതെന്താണെന്നറിയോ? ലവ് അക്കൗണ്ട് എന്നതിന് പറയാം. അങ്ങനെ ഒരു അക്കൗണ്ടാണ് ഇപ്പം നമ്മൾ തുടങ്ങിയത്. ഇത് ഒരുപാട് ആളുകളിൽ നമ്മളിങ്ങനെ തുടങ്ങി വെക്കുന്ന ഒന്നാണ്.
അത് ശൂന്യമാകാൻ പാടില്ല.
ശൂന്യമാകാൻ പാടില്ല.
എപ്പോഴാണോ അത് ശൂന്യമാവുന്നത്, ഇങ്ങോട്ട് വിഡ്രോ ചെയ്യൽ മാത്രമേ ഉള്ളൂ, എങ്കിലത് വരണ്ടു പോവും.
എപ്പോഴാണോ അത് ശൂന്യമാവണത്, മാത്രമേ ഉള്ളൂ, എങ്കിലത് വരണ്ടു പോകും.
ഇപ്പം ഞങ്ങളുടെ ഇടയിൽ വെറും വഴക്ക് മാത്രമേ ഉള്ളൂ എന്ന് വിചാരിച്ചോളൂ, ആ ബന്ധത്തിലൊരു രസം ഉണ്ടാവില്ല.
ഞങ്ങളുടെ ഇടയിൽ വെറും വഴക്ക് മാത്രമേ ഉള്ളൂ എന്ന് വിചാരിച്ചോളൂ, ആ ബന്ധത്തിൽ രസം ഉണ്ടാവില്ല.
പക്ഷെ എനിക്ക് മനസ്സിലാവുകയാണ് ഞങ്ങളുടെ അക്കൗണ്ടിൽ ഇങ്ങനെ കുറഞ്ഞിട്ടുണ്ട്.
ഇങ്ങനെ കുറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അക്കൗണ്ട് ഞാനും അദ്ദേഹവും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൂട്ടും, ആ അക്കൗണ്ട് ഇങ്ങനെ നിറച്ചു വെക്കും.
അദ്ദേഹവും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൂട്ടും, ആ അക്കൗണ്ട് ഇങ്ങനെ നിറച്ചു വെക്കും.
ഇത് നമ്മുടെ ജീവിതത്തിൽ ഏതൊരു ബന്ധത്തിലുണ്ട്.
ഇത് നമ്മുടെ ജീവിതത്തിലെ ഏതൊരു ബന്ധത്തിലും
ഇപ്പം നമ്മളിങ്ങനെ ആലോചിക്കുക, നമ്മുടെ ജീവിതത്തിൽ കുറേ ആൾക്കാരുണ്ടല്ലോ, ഏതൊക്കെ അക്കൗണ്ടാണ് ഇങ്ങനെ ശൂന്യമായി തുടങ്ങിയിട്ടുള്ളത്?
കുറേ ആൾക്കാരുണ്ടല്ലോ, ഏതൊക്കെ അക്കൗണ്ടാണ് തുടങ്ങിയിട്ടുള്ളത്?
വിഡ്രോവൽ മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ.
ഞാനും എൻ്റെ ഭാര്യയും തമ്മിലുള്ള ബന്ധത്തിൽ വിഡ്രോവൽ മാത്രമേ ഉള്ളൂ, വഴക്കാണ് കൂടുതൽ.
ഞാനും എൻ്റെ ഭാര്യയും തമ്മിലുള്ള ബന്ധത്തിൽ വിഡ്രോവൽ മാത്രമേ ഉള്ളൂ, വഴക്കാണ് കൂടുതൽ.
ഫോൺ എടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് വഴക്കാണ്, ആണോ?
ഫോൺ എടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് വഴക്കാണ്, ആണോ?
എന്നാൽ വളരെ പെട്ടെന്ന്
എന്നാൽ വളരെ പെട്ടെന്ന്
ആ അക്കൗണ്ട് സ്നേഹം കൊണ്ട് നിറക്കണം.
ആ അക്കൗണ്ട് സ്നേഹം കൊണ്ട് നിറക്കണം.
സാധാരണ പറയാറുള്ള ഒരു സുഹൃത്തുക്കൾ തമ്മിലൊക്കെ ആണെങ്കിൽ ഒരു വഴക്കൊക്കെ ഉണ്ടായാലും ഒന്ന് വിഡ്രോ ചെയ്താൽ ഒന്ന് ഡെപ്പോസിറ്റ് ചെയ്താൽ മതി, തീരും.
പറയാറുള്ള ഒരു സുഹൃത്തുക്കൾ തമ്മിലൊക്കെ ആണെങ്കിൽ വഴക്കൊക്കെ ഉണ്ടായാലോ ഒന്ന് വിഡ്രോ ചെയ്താൽ ഡെപ്പോസിറ്റ് ചെയ്താൽ മതി, തീരും.
ശരി, ഭാര്യയും ഭർത്താവും ജീവിതത്തിൽ അങ്ങനെയല്ല.
ഭാര്യ ഭർത്താവ് ജീവിതത്തിൽ അങ്ങനെയല്ല.
ഒന്ന് വിഡ്രോ ചെയ്താൽ 12 അങ്ങോട്ട് ഡെപ്പോസിറ്റ് ചെയ്യണമെന്ന് പറയും, എന്നാലേ അത് പരിഹരിക്കുള്ളൂ.
വിഡ്രോ ചെയ്താൽ 12 അങ്ങോട്ട് ചെയ്യണം, എന്നാലേ അത് പരിഹരിക്കുള്ളൂ.
കാരണം ആ ബന്ധത്തിന് അങ്ങനെ ഒരു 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 കുഴപ്പമെന്നാണോ പറയുക,
അങ്ങനെ ഒരു എന്താണോ പറയാ,
അതിൻ്റെ ഒരു സ്നേഹത്തിൻ്റെ സാധ്യതയാണെന്ന് തോന്നുന്നു, ആ സ്നേഹത്തിൻ്റെ സ്വാർത്ഥതയാണെന്നൊക്കെ തോന്നുന്നു.
അതിൻ്റെ ഒരു സാധ്യതയാണെന്ന് തോന്നുന്നു, സ്വാർത്ഥതയാണെന്ന് തോന്നുന്നു.
മമ്മൂട്ടിയെക്കുറിച്ച് ഈ അടുത്തൊരു TV ഷോയിൽ ആരോ പറയുന്നുണ്ട്, അദ്ദേഹം ഷൂട്ടിങ്ങിൻ്റെ ഇടയിലൊക്കെ ഇങ്ങനെ ഭാര്യയെ വിളിച്ചുകൊണ്ടിരിക്കുന്നു.
ആരോ പറയുന്നുണ്ട്, ഷൂട്ടിങ്ങിൻ്റെ ഇടയിലൊക്കെ ഇങ്ങനെ ഭാര്യയെ വിളിച്ചുകൊണ്ടിരിക്കുന്നു.
ഭാര്യയെ വിളിക്കലാണ് ഷൂട്ടിംഗ് ഇല്ലാത്ത സമയത്തൊക്കെ പണി.
ഭാര്യയെ വിളിക്കലാണ് ഷൂട്ടിങ്ങില്ലാത്ത സമയത്തൊക്കെ പണി.
അപ്പോൾ ആ സിനിമയുടെ സംവിധായകൻ ചോദിക്കുകയാണ്, എന്താണ് ഇത്രയൊക്കെ പറയാനുള്ളത്?
ചോദിക്കുകയാണ്, എന്താണ് ഇതൊക്കെ പറയാനുള്ളത്?
അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, അവൾ കല്യാണം കഴിച്ചത് ഒരു വക്കീലിനെയാണ്, സിനിമക്കാരനെയല്ല.
അദ്ദേഹം പറയുന്നുണ്ട്, കല്യാണം കഴിച്ചത് വക്കീലിനെയാണ്, സിനിമക്കാരനല്ല.
വൈകുന്നേരം വീട്ടിലേക്ക് വരുന്ന ഒരു വക്കീലിനെയാണ് ശരിക്കും അവൾ കല്യാണം കഴിച്ചത്.
വീട്ടിലേക്ക് വരുന്ന വക്കീലിനെയാണ് ശരിക്കും കല്യാണം കഴിച്ചത്.
ഇപ്പം ഞാനൊരു സിനിമാക്കാരനാണ്, പക്ഷെ ഞാനിപ്പോഴും ആ വക്കീലിനെ പോലെ അവൾക്ക് അവൈലബിൾ ആകണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
സിനിമക്കാരനാണ്, ഞാനിപ്പോഴും വക്കീലിനെ പോലെ ആഗ്രഹിക്കുന്നത്.
എന്നിട്ട് അതിൻ്റെ കാരണം ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നൊരു വാക്കുണ്ട്, എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
കാരണം അദ്ദേഹം പറയുന്നൊരു വാക്കുണ്ട്, ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അദ്ദേഹം പറയണത് എന്താണെന്നറിയോ?
പറയുന്നത് എന്താണെന്നറിയോ?
നമുക്കറിയാലോ, സിനിമാ ലോകം എന്ന് പറഞ്ഞാൽ അങ്ങനെ ബന്ധങ്ങൾക്കൊക്കെ അത്ര നല്ലൊരു കാഴ്ചയല്ല പൊതുവെ അവിടെ നിന്ന് കിട്ടാറുള്ളത്.
നമുക്കറിയാലോ, ബന്ധങ്ങൾക്കൊക്കെ അത്ര നല്ലൊരു കാഴ്ചയല്ല പൊതുവെ അവിടെ കിട്ടാറുള്ളത്.
കല്യാണം കഴിക്കുന്നതും പിരിയുന്നതൊക്കെ ഇങ്ങനെ നമ്മൾ അത്രയും സുലഭമായി കാണുന്നതാണ്.
കല്യാണം കഴിക്കുന്നതും ഇങ്ങനെ നമ്മൾ സുലഭമായി കാണുന്നത്.
ആ ഒരു ഫീൽഡിൽ നിൽക്കുന്നൊരു മനുഷ്യൻ പറയണത് എന്താണെന്നറിയോ?
ആ ഒരു പറയണത് എന്താണെന്നറിയോ?
നമ്മുടെ ജീവിതത്തിൽ കുറേ ആൾക്കാരുണ്ട്, നമ്മുടെ കുട്ടികൾ, പേരക്കുട്ടികൾ, ഇങ്ങനെ തുടങ്ങിയിട്ട് മുറിച്ചു മാറ്റാൻ പറ്റാത്ത ബന്ധങ്ങളാണ്.
കുറേ ആൾക്കാരുണ്ട്, ഇങ്ങനെ തുടങ്ങിയിട്ട് പറ്റാത്ത ബന്ധങ്ങളാണ്.
പക്ഷെ ഇതൊക്കെ തരുന്ന ആരാന്നറിയോ?
തരുന്ന ആരാന്നറിയോ?
മുറിച്ച് മാറ്റാൻ പറ്റുന്ന ഒരാളാണ്.
ഒരാളാണ്,
ഓളുടെ പേരാണ് ഭാര്യ.
ഭാര്യ.
ഇത് മുറിച്ചു മാറ്റാ, ഒറ്റ വാക്കുകൊണ്ട് തീരുത്.
മുറിച്ചു മാറ്റാം, ഒറ്റ വാക്കുകൊണ്ട് തീരുത്.
മറ്റതൊന്നും അങ്ങനെ തീരൂലല്ലോ.
അങ്ങനെ തീരൂലല്ലോ.
എൻ്റെ കുട്ടിയല്ല എന്ന് പറഞ്ഞാൽ കുട്ടിയല്ലാതാകുമൊന്നുമില്ല, കുട്ടി അങ്ങനെ തന്നെ.
കുട്ടിയല്ലാന്ന് പറഞ്ഞാൽ കുട്ടിയല്ലാതാവുന്നില്ല, കുട്ടി അങ്ങനെ തന്നെ.
പക്ഷെ എൻ്റെ ഭാര്യ അല്ല എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ നിന്നെ ഒഴിവാക്കി എന്നൊക്കെ ഉള്ളൊരു വീടേ മക്കളോട് എത്ര പ്രാവശ്യമൊക്കെ പറയുന്നുണ്ട്, പക്ഷെ അതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല.
ഭാര്യ അല്ലാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഉള്ളൊരു വീട് മക്കളോട് എത്ര പ്രാവശ്യമൊക്കെ പറയുന്നുണ്ട്, യാതൊരു കുഴപ്പമില്ല.
പക്ഷെ ഞാൻ നിന്നെ ഒഴിവാക്കിയെന്ന് ഭാര്യയോട് പറഞ്ഞാൽ അങ്ങനെയല്ല.
ഭാര്യയോട് പറഞ്ഞാൽ അങ്ങനെയല്ല.
അതിൻ്റെ നിയമങ്ങളൊക്കെ മാറും. അത്രയും ചെറിയൊരു വാക്കിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഒരു നൂലിഴ പോലെ തീരാവുന്നൊരു ബന്ധമാണ്. പക്ഷേ ഇതൊക്കെ ഉണ്ടാക്കി തരുന്ന ആരാന്നറിയോ? അറുത്തു മാറ്റാൻ പറ്റാത്ത ബന്ധങ്ങളൊക്കെയും സമ്മാനിക്കുന്നത് അവളുടെ ഉദരമാണ് എന്നാണ് ആ മനുഷ്യൻ പറഞ്ഞത്. അവൾ കഷ്ടപ്പെട്ടുണ്ടാക്കി തന്നതാണ്. ഞാൻ പറഞ്ഞതെന്താണെന്നറിയോ? നിങ്ങൾ ഇവിടെ ബാച്ചിലേഴ്സായിട്ടും അല്ലാതെയൊക്കെ ജീവിക്കുന്ന ആളുകളുണ്ടല്ലോ, അവരോട് പറയാം, നമ്മുടെ ആ രണ്ടാളുകളും തമ്മിലുള്ള ബന്ധമുണ്ടല്ലോ, അത് ഒരു കാരണവശാലും കുറഞ്ഞു പോകാൻ പോലും പാടില്ല. മുറിഞ്ഞു പോകാൻ പോയിട്ട് കുറഞ്ഞു പോകാൻ പോലും നമ്മൾ അനുവദിക്കരുത്. കാരണം അത്രയും പ്രധാനമാണ് ഈ രണ്ടാളുകൾ, ഈ ഭാര്യയും ഭർത്താവും എന്ന് പറഞ്ഞാൽ. നമ്മുടെ ജീവിതത്തിൽ കുറേ ആൾക്കാരൊക്കെ ഉണ്ടാവും, പക്ഷെ അവരൊക്കെ പോവും. നമ്മളൊരു കടൽ തീരം പോലെയാ. കടൽ തീരത്തിൽ ഒരുപാട് കപ്പലുകളൊക്കെ വരും പോവും, പക്ഷെ കടൽ തീരം ബാക്കിയാവും. ഒരു മരം പോലെയാ, മരത്തിലൊരുപാട് പക്ഷികളൊക്കെ വന്ന് കൂട് വെക്കും. കുറേ ദിവസം കഴിഞ്ഞാൽ കൂടുപേക്ഷിച്ച് പക്ഷികൾ പോകും, മരം ബാക്കിയാവും. ഈ രണ്ടാളതാണ്. ഒരു ക്ലാസ് റൂമിൽ ഉച്ചയ്ക്ക് ശേഷമുള്ള സമയമാണ്. അപ്പോൾ കുട്ടികളൊക്കെ ഇങ്ങനെ ഉറക്കം തൂങ്ങിയിട്ടുണ്ട്, കോളേജാ, കല്യാണം കഴിഞ്ഞ കുട്ടികളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഉറക്കം തൂങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മാഷൊരു പെൺകുട്ടിയെ ഇങ്ങനെ അടുത്തേക്ക് വിളിച്ചു. കല്യാണം കഴിഞ്ഞ കുട്ടിയാ. അവളിങ്ങനെ അടുത്തേക്ക് വിളിച്ചിട്ട് അവളോട് പറഞ്ഞു, നിന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട 20 ആളുകളുടെ പേര് ആ ബോർഡിൽ എഴുതണമെന്ന് പറഞ്ഞു. അവൾ ചോക്ക് വാങ്ങിയിട്ട് 20 ആളുകളുടെ പേരിങ്ങനെ എഴുതി വെച്ചു. മാഷ അതിങ്ങനെ വായിച്ചിട്ട് പറഞ്ഞു, അതിൽ നിന്ന് 10 ആളുകളെ മായ്ച്ചോളൂ, അത്ര പ്രധാനപ്പെട്ടതല്ലാത്ത 10 ആളുകളെ മായ്ച്ചോളൂ എന്ന് പറഞ്ഞു. അവൾ വേഗം മായ്ച്ചു. ഇനി ആകെ 10 ആളേ ഉള്ളൂ. അപ്പോൾ മാഷ് പറഞ്ഞു, ഇനി അതിൽ നിന്ന് അത്ര പ്രധാനപ്പെട്ടതല്ലാത്ത 5 ആളുകളെ കൂടി മായ്ച്ചോളൂ. അപ്പോൾ അവൾ മായ്ച്ചു കളഞ്ഞു. ഇനി ആകെ 5 ആളേ ഉള്ളൂ. അപ്പോൾ അവളോട് പറഞ്ഞു, ആ 5 ആളിൽ അത്ര പ്രധാനമല്ലാത്ത 2 ആളുകളെ കൂടി വെട്ടിക്കോളൂ എന്ന് പറഞ്ഞു. ഇനി 3 ആളുടെ പേര് അവിടെ ഉണ്ടാകാൻ പാടുള്ളൂ. അങ്ങനെ അവൾ കുറച്ച് പ്രയാസപ്പെട്ടിട്ടാണെങ്കിലും 2 ആളുകളുടെ പേര് കൂടി മായ്ച്ചു കളഞ്ഞു. ഇനി ആകെ 3 ആളുകളേ ഉള്ളൂ. അതാരൊക്കെ ആകുമെന്ന് നമുക്ക് ആലോചിച്ചാൽ അറിയാലോ. അപ്പം മാഷ് അവളോട് പറഞ്ഞു, ഇനി ആ ബോർഡിൽ ഒറ്റ ആളുടെ പേരേ ഉണ്ടാകാൻ പാടുള്ളൂ, ഒറ്റ ആളുടെ പേര് ഉണ്ടാകാൻ പാടുള്ളൂ, 2 ആളുടെ പേര് കൂടി മായ്ച്ചു കളയണം എന്ന് പറഞ്ഞു. അവൾ കരഞ്ഞുപോയി. ഉറക്കം തൂങ്ങിയിരുന്ന ക്ലാസ് റൂം ഇങ്ങനെ ഉണർന്നിരുന്ന് അവരുടെ കണ്ണും നിറയാൻ നിനക്ക് തുടങ്ങി. ഇവളുടെ കരച്ചിൽ കണ്ടിട്ടേ. അവൾ കരഞ്ഞുകൊണ്ടാണെങ്കിലും മാഷ് പറഞ്ഞതുകൊണ്ട് രണ്ടാളുടെ പേര് കൂടി മായ്ച്ചു കളഞ്ഞു. ആ ബോർഡിൽ ഒരാളുടെ പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതാരാണെന്ന് ചോദിച്ചു. അവൾ പറഞ്ഞു, അതെൻ്റെ ഭർത്താവാണ്. അപ്പോൾ മാഷ് ചോദിച്ചു, എന്തുകൊണ്ടാണ് അത്ര പ്രധാനപ്പെട്ടവരായ ആളുകളെന്ന് നമുക്ക് അത്രയേറെ അറിയുന്ന ആളുകളെ അടക്കം അവിടുന്ന് മായ്ച്ചു കളഞ്ഞത്? അവൾ പറഞ്ഞു, മാഷേ, എല്ലാവരും എനിക്ക് പ്രിയപ്പെട്ടവരെന്നാണ്, പ്രധാനപ്പെട്ടവരുമാണ്. പക്ഷെ എൻ്റെ ജീവിതത്തിലൊരു ദിവസം വരും, അന്നെൻ്റെ കൂടെ ഇപ്പം അറിയുന്നവരൊന്നും ചിലപ്പോൾ ഉണ്ടാവില്ല, അവർ മരിച്ചു പോയി എന്ന് വരാം. വളരെ പ്രിയപ്പെട്ട മക്കളൊക്കെ ആയിരിക്കും, പക്ഷെ അവരവരുടെ കൂടും തേടി പോവും. എല്ലാവരും പോവും മാഷേ, ഒരാൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇണങ്ങിയും പിണങ്ങിയും ആണെങ്കിലും ആ മനുഷ്യൻ എൻ്റെ കൂടെ ഉണ്ടാവും, ആ മനുഷ്യൻ എൻ്റെ കൂടെ ഉണ്ടാവും. ഇതാണ് ഈ ബന്ധം. നമ്മൾ ഒരു കാരണവശാൽ അതിനെ കേടുവരുത്തുന്ന ഒരു പരിപാടിക്ക് പോകാൻ പാടില്ല. ബന്ധങ്ങളിൽ പിരിയാനുള്ള ചാൻസ് ഉണ്ട്, പറ്റിക്കാനുള്ള ചാൻസ് ഇല്ല. എപ്പോഴും നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കണത് ബന്ധങ്ങളിൽ വേണമെങ്കിൽ പിരിയാം, അതിനുള്ള ചാൻസും നിയമങ്ങളും ഒക്കെയുണ്ട്. പക്ഷെ പറ്റിക്കാനുള്ള ചാൻസ് ഇല്ല. ഒരാളിങ്ങനെ പറ്റിക്കാതിരിക്കുക എന്നുള്ളതാണ് ട്രൂത്ത്ഫുൾ ആവുക. നേരത്തെ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് സംസാരിച്ചപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, അതിൻ്റെ പേരാണ് ട്രൂത്ത്ഫുൾ എന്ന് പറയുന്നത്. അലങ്കാരങ്ങളൊന്നുമില്ല, ഉള്ളതുള്ളത് പോലെ. അദ്ദേഹം പറഞ്ഞില്ലേ ഇത് കണ്ടപ്പോഴുള്ള സന്തോഷം, വിമാനത്തിൽ കയറിയപ്പോഴുള്ള സന്തോഷം, അതൊക്കെ വേണമെങ്കിൽ പറയാതിരിക്കല്ലോ. സാധാരണ മനുഷ്യന്മാരതൊന്നും പറയില്ല, ഇങ്ങനെ മസിൽ പിടിച്ചിട്ട് ഇങ്ങനെ അല്ലേ. അദ്ദേഹം അത് ഉള്ളതുള്ളത് പോലെ. ഇതിൻ്റെ പേരാണ് ട്രൂത്ത്ഫുൾ എന്ന് പറയുന്നത്. ഒരാളിങ്ങനെ ട്രൂത്ത്ഫുൾ ആവുക എന്നുള്ളതാണ് ഒരാളുടെ ശരിക്കുള്ള സൗന്ദര്യം. അത് അല്ലാതെ അങ്ങാടിയിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്ന സാധനങ്ങൾ കൊണ്ടുണ്ടാക്കുന്നതിൻ്റെ പേരല്ലത്. ഒരാളിങ്ങനെ ട്രൂത്ത്ഫുൾ ആവുക, ഹോണസ്റ്റി ആവുക എന്നുള്ളതിൻ്റെ പേരാണ് ശരിക്കും ഭംഗി. ആ ഹോണസ്റ്റി ആയിട്ടുള്ളൊരു അനുഭവത്തെയാണ് നമ്മുടെ ബന്ധങ്ങളിൽ നമ്മൾ സൂക്ഷിക്കേണ്ടത്. അതാണ് നേരത്തെ നമ്മൾ പറഞ്ഞു, ഈ രണ്ടാളുണ്ടല്ലോ, ഈ ഭാര്യയും ഭർത്താവും, ആ രണ്ടാളുകൾ തമ്മിൽ ഉണ്ടാകേണ്ട ഒരു ബോണ്ടുണ്ട്. അത് ശരിക്കും ഉണ്ടാവുന്നത് നമ്മളിങ്ങനെ പരസ്പരം ഷെയർ ചെയ്യുന്ന ക്വാളിറ്റി ടൈമിലാണ്. ഓക്കെ, ചിലപ്പോൾ 5 മിനിറ്റ് മതിയാവുന്നേ. ഇപ്പം ഇവിടെ ഭർത്താവ് നാട്ടിൽ, ഭർത്താവ് ഗൾഫിലും ഭാര്യ നാട്ടിലും ആയിരിക്കും. എന്നാലും നമ്മൾ ഷെയർ ചെയ്യുന്നൊരു 5 മിനിറ്റ് ഉണ്ട്. പുതിയതൊന്നും പറയാനുണ്ടാവില്ല. പക്ഷെ ആ 5 മിനിറ്റ് ഉണ്ടല്ലോ, അത് ആ പെണ്ണിനെ ഇങ്ങനെ ജീവനോടുകൂടി നിലനിർത്തുന്ന ശ്വാസമാണ്. അതെങ്ങാനും ഒരു ദിവസം ഇല്ലാതായി പോയാലുണ്ടല്ലോ, അവൾ അനുഭവിക്കുന്നൊരു സഫോക്കേഷൻ ഉണ്ട്. അത് വേറെ ഒന്നുകൊണ്ടും പരിഹരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് നമ്മൾ ആ കൊടുക്കുന്ന സമയത്തിൽ നമ്മൾ പിശുക്ക് കാണിക്കാൻ പാടില്ല. കാരണം ഈ ആഘോഷങ്ങളൊക്കെ തീരും. ആഘോഷങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്നറിയോ? ആഘോഷങ്ങൾക്കൊരു പിറ്റേന്നുണ്ട് എന്നുള്ളതാണ്. അന്ന് ആഘോഷം ഉണ്ടാവില്ല.
ബാക്കിയുള്ളവരൊക്കെ പോകും, നമ്മൾ മാത്രം ഒറ്റക്കാവും. അത് നമ്മുടെ കൂടെ ഒരാളുണ്ടാവും, ആ ആളാണിത്. ഈ ആഘോഷങ്ങൾക്ക് വേണ്ടി അയാളെ ഉപേക്ഷിക്കാനോ അയാളെ മറക്കാനോ പാടില്ല. ഇതാണ് ബന്ധങ്ങളിൽ ഒരാൾക്കുണ്ടാകേണ്ട ഏറ്റവും വലിയ കരുതൽ. പറയൂ, കേട്ടിരിക്കാൻ എനിക്കിഷ്ടമാണ് എന്ന് പറയണ ഒരു 5 മിനിറ്റ് ഉണ്ടല്ലോ, അതാണ് ആ ക്വാളിറ്റി ടൈം. ഇംഗ്ലീഷിൽ സമ്മാനത്തിനും സാന്നിധ്യത്തിനും ഒരേ വേർഡാ പറയുക അല്ല, എന്താണ്? പ്രസൻറ്റ്. ചെറിയ കാര്യമല്ല അത്. ഒരാളിവിടെ ഇങ്ങനെ ഉണ്ടാവുക എന്നുള്ളതിന് പ്രസൻ്റ് ആവുക എന്ന് പറയുക. ഒരാൾക്കൊരു സമ്മാനം കൊടുക്കുക എന്നുള്ളതിന് പ്രസൻറ്റ് കൊടുക്കുക എന്ന് പറയുക. കാരണം ഒരാൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും നല്ല സമ്മാനം എന്താണ്? നമ്മളിവിടെ ഇങ്ങനെ ഉണ്ടാവുക എന്നുള്ളതാണ്, അവൈലബിൾ ആവുക എന്നുള്ളതാണ്. നമ്മുടെ അടുത്ത് വന്ന ഒരു ഉമ്മയെ എനിക്ക് ഓർമ്മയുണ്ട്. അവരുടെ ഭർത്താവ് ഒരു അപകടത്തിൽപ്പെട്ട് മരിച്ചു പോയതാ. കോഴിക്കോട്ടെ വലിയൊരു കച്ചവടക്കാരനാണ് കേട്ടോ. എന്നിട്ട് ഭർത്താവിനെ കുറിച്ച് ഇങ്ങനെ പറയാ, മരിച്ചിട്ട് 3-4 മാസങ്ങളായി, പക്ഷേ ആ മരിച്ച ദിവസം അതേ സങ്കടം അവർക്ക് ഇപ്പോഴും, അതേ കരച്ചിൽ. അവർക്ക് അതിൽ നിന്നൊരു നോർമൽ സ്റ്റേജിലേക്ക് വരാൻ പറ്റുന്നില്ല. അങ്ങനെ അവർ ഭർത്താവിനെ കുറിച്ച് ഇങ്ങനെ പറയുക, നല്ല തിരക്കുള്ള ആളാണ്, എന്നാലും എന്നെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും എന്നെ ഇങ്ങനെ സഹായിക്കും, എൻ്റെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും എന്നെ ഹെൽപ്പ് ചെയ്യും, എൻ്റെ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും ശ്രദ്ധിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം പറഞ്ഞതെന്താണെന്നറിയോ? സാറിനറിയോ, എൻ്റെ നഖം മുറിച്ച് തന്നിരുന്നത് മൂപ്പരാണ്, നഖം മുറിച്ച് തന്നിരുന്നത് മൂപ്പരാണ് എന്ന് പറഞ്ഞു തുടങ്ങുന്നതിന് മുമ്പ് അവർ പൊട്ടിക്കരഞ്ഞുപോയി. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ആ നഖമൊക്കെ ഒന്ന് മുറിച്ചൂടെ എന്ന് നമ്മൾ എത്ര പ്രാവശ്യം ചോദിച്ചിട്ടുണ്ടാവും. ഒരു ദിവസം ആ കട്ടറിങ്ങനെ എടുത്തിട്ട് മുറിച്ചു കൊടുക്കുമ്പോഴേ ശരിക്കും നമ്മൾ ചെയ്യുന്നത് എന്താണെന്നറിയോ? ഒരായുസ് മുഴുവനും ഓർക്കാനുള്ള ഓർമ്മയെ ശേഖരിക്കുകയാണ് ചെയ്യുന്നത്. വലിയ വലിയ കാര്യങ്ങളൊന്നുമല്ലെന്നേ, ചെറിയ ചെറിയ കാര്യങ്ങളാണ് ബന്ധങ്ങളിൽ പ്രധാനം. ഈ അടുത്തൊരു ചങ്ങാതിമാരൊക്കെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ ചോദിച്ചു, നേരം വെളുത്ത് ആദ്യം ചെയ്യുന്ന പരിപാടി എന്താണെന്ന് ചോദിച്ചു. കടക്കയിൽ ഇങ്ങനെ ഉണർന്നിട്ട് ആദ്യം ചെയ്യുന്നത് എന്താണ്? എല്ലാവരും പറഞ്ഞു മൊബൈൽ എടുത്ത് നോക്കുമെന്ന് പറഞ്ഞു. മൊബൈൽ എവിടെയാണ്? ഇങ്ങനെ തുണി എടുക്കുന്നതിന് മുമ്പ് മൊബൈൽ നോക്കുന്നതാണ് ഒരുത്തൻ പറഞ്ഞത്. അങ്ങനെ എല്ലാവരും അതന്നെ പറഞ്ഞു. പക്ഷെ ഒരാളെന്നോട് പറഞ്ഞത് എന്താണെന്നറിയോ? ആ സദസ്സിൽ ഒരാൾ പറഞ്ഞു, ആ മൊബൈലെടുത്ത് നോക്കും, പക്ഷെ ആദ്യം അതല്ല ചെയ്യുക, പിന്നെന്താ, അടുത്ത് കിടക്കണ ഓൾക്കും കുട്ടിക്കും ഉമ്മ കൊടുക്കും, അടുത്ത് കിടക്കണ ഓൾക്കും കുട്ടിക്കും ഉമ്മ കൊടുക്കും. പടച്ചോൻ തന്ന ഏറ്റവും വലിയ സമ്മാനമാണത്. മൊബൈലിലൊക്കെ ഉള്ളത് കുറേ ദൂരെയുള്ള ആൾക്കാരാണ്, ആണല്ലോ. ഇവിടെ ഉള്ളത് തൊട്ടടുത്തുള്ള രണ്ട് ആൾക്കാരാണ്. അതാണ് ഒരാളുടെ സ്വപ്നങ്ങളുടെ കൂടെ നിൽക്കുക, ഒരാൾക്ക് സ്നേഹം പകർന്നു കൊടുക്കുക, ഒരാൾക്ക് നല്ല ഓർമ്മകൾ പകർന്നു കൊടുക്കുക, ഒരാളെ ഇങ്ങനെ അണ്ടർസ്റ്റാൻഡ് ചെയ്യുക. നല്ലൊരു ഞായറാഴ്ച ദിവസം നമ്മളിങ്ങനെ എങ്ങോട്ടെങ്കിലും യാത്ര പോകാൻ, ഇവിടെ വെള്ളിയാഴ്ച അല്ലേ, വെള്ളിയാഴ്ച എങ്ങോട്ടെങ്കിലും യാത്ര പോകാൻ വേണ്ടി ഇങ്ങനെ ഒരുങ്ങി നിൽക്കുക. എല്ലാവരും ഭയങ്കര ഹാപ്പിയാ. സമയം വൈകുന്നുണ്ടോ? ഞാൻ ഇപ്പോൾ അവസാനിപ്പിക്കും.
ഒരാൾ വാച്ചിലേക്ക് നോക്കിയാൽ അതോടുകൂടി നമ്മുടെ ഓക്കെ. അപ്പോൾ ഇങ്ങനെ യാത്ര പോകാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുമ്പോഴാണ് എല്ലാവരും ഹാപ്പിയാണ്. അവൾ ഇങ്ങനെ ഓരോ ഒരുക്കങ്ങൾ, പാത്രങ്ങളും ഭക്ഷണമൊക്കെ റെഡിയാക്കുന്നുണ്ടാവും, കുട്ടികളൊക്കെ അവർക്ക് ആവശ്യമുള്ളത് റെഡിയാക്കുന്നുണ്ടാവും. ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ തിരക്കിൽ. അപ്പോഴാണ് മൂപ്പർക്കൊരു ഫോൺ വന്നത്, യാത്ര മുടങ്ങി. അത്രയേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ ബോസിൻ്റെ ഫോണാണ്, യാത്ര മുടങ്ങി. നേരത്തെ ഉണ്ടായിരുന്ന സന്തോഷമൊക്കെ ഇല്ലാതായി മാറും. എടുത്തുകൊണ്ടിരുന്ന ജോലിയൊക്കെ അവിടെ അവസാനിപ്പിക്കും. എന്നിട്ട് അവളിങ്ങനെ സങ്കടത്തിൽ നിൽക്കുന്നുണ്ടാവും. ആ മൂപ്പർ അവളുടെ അടുത്തേക്ക് ഇങ്ങനെ നടന്നു വന്നിട്ട് അവളോട് പറയുന്നൊരു വേർഡുണ്ട്, എന്താ പറയുക? ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം എന്നാ പറയുക, അല്ലേ? ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ, ഒന്ന് പോയി വരട്ടെ. അപ്പം അവളിങ്ങനെ സങ്കടത്തിലാണെങ്കിൽ അവൾ പറയും, അല്ലാതെ ഇപ്പം എന്ത് ചെയ്യുക, നിങ്ങൾ പോയി വന്നോളൂ, അഡ്ജസ്റ്റ് ചെയ്യാം, അല്ലാതെ എന്ത് ചെയ്യും? ഇതാണ് അഡ്ജസ്റ്റ്മെൻറ്റ്. അഡ്ജസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ അതാണ്, വേറെ നിവൃത്തിയില്ലെങ്കിൽ ചെയ്യുന്നത്, അതാണ് അഡ്ജസ്റ്റ്മെൻറ്റ്. പക്ഷെ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവരിൽ നിന്ന് നമുക്ക് ആവശ്യം അതാണോ? ആണോ? അഡ്ജസ്റ്റ്മെൻ്റ് ആണോ? പിന്നെ അണ്ടർസ്റ്റാൻഡിങ് ആണ്. അത് വേറെ ഒന്നാണ്. അതെന്താണെന്നറിയോ? മൂപ്പർ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് അവൾ അങ്ങോട്ട് ചെല്ലലാണ്. എന്നിട്ട് പറയാണ്, നിങ്ങളുടെ ജോലി എന്ന് പറഞ്ഞാൽ നമ്മുടെ ചോറാണ്, നിങ്ങൾ പോയി വന്നോളൂ, നല്ല സങ്കടമൊക്കെ ഉണ്ട്, കുട്ടികളൊക്കെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം, പിന്നെ ഒരു ദിവസം പോകാമേ, നിങ്ങൾ പോയി വരൂ. ഇതിൻ്റെ പേര് അണ്ടർസ്റ്റാൻഡിങ് എന്നാണ്. ആ മനുഷ്യനെ ഒരു മഴ തോർന്ന ആശ്വാസത്തിൽ ഓഫീസിലേക്ക് ഓടും. അല്ലെങ്കിലോ മൂടിക്കെട്ടിയ മനസ്സുമായിട്ടാണ് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുക. ഏറ്റവും പ്രിയപ്പെട്ടവരിൽ നിന്ന് നമുക്ക് വേണ്ടത് എന്താണെന്നറിയോ? അണ്ടർസ്റ്റാൻഡിങ്. അഡ്ജസ്റ്റ്മെൻ്റ് അല്ല, അണ്ടർസ്റ്റാൻഡിങ്. എന്താണ്? കൺസിഡറേഷൻ. അതന്നെ അയാളുടെ അപ്പോഴുള്ള അയാളുടെ അവസ്ഥയെ ഇവൾ മനസ്സിലാക്കുകയാണ്, അത്രയേ ഉള്ളൂ. ഇപ്പം നമ്മൾ ഓഫീസ് വിട്ടിട്ട് ചെല്ലുമ്പോൾ അവളിങ്ങനെ കരഞ്ഞിരിക്കുന്നുണ്ട്, എന്തോ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ചെല്ലുമ്പോൾ തന്നെ ഇതാ കാണുന്നത്, വരുമ്പോൾ തന്നെ കാണുന്ന കാഴ്ച ഇതാണോ എന്നൊക്കെ പറഞ്ഞിട്ട് വേണമെങ്കിൽ നമുക്ക് ഷൗട്ട് ചെയ്യാം. ഷൗട്ട് ചെയ്താൽ ആ കരച്ചിൽ തീരൂല, അത് കൂടെയുള്ളൂ. എന്നാ നേരെ ഇങ്ങനെ അടുത്ത് ചെന്നിട്ട് എന്ത് പറ്റി, എന്താ പറ്റിയെന്ന് എനിക്കറിയില്ല, പക്ഷെ നിനക്ക് എന്തോ പറ്റിയിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്, എന്ത് പറ്റിയാലും ഞാൻ കൂടുണ്ട്, പോരെ? എന്താ ചോദിക്കുന്നത്? എന്ത് പറ്റിയാലും ഞാൻ കൂടുണ്ടടോ, കരയല്ലേ എന്ന ഒറ്റ വാക്കിൻ്റെ തണുപ്പിൽ ഒരു രാത്രി മുഴുവൻ അവൾ മൂടിപ്പൊതിച്ച് കിടന്നുറങ്ങും.